ഹലോ, എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ VALSAN MATATHIL, മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മാനേജറാണ്. നമ്മുടെ കുറച്ച് കാലമായിട്ട് മനസ്സിനെ ഏറെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് കർണാടകയിൽ ഷിരൂരിൽ വെച്ച് നടന്ന മണ്ണിടിച്ചിലും അതോടനുബന്ധിച്ച് നമ്മളിൽ ഒരു സഹോദരനായ അർജുൻ എന്ന് പറയുന്ന ഒരു ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ ട്രക്കും കാണാതെ പോവുകയും എന്നാൽ പിന്നീട് അതിൻ്റെ തൊട്ടടുത്തുള്ള പുഴയിൽ നിന്ന് ആ ട്രക്കും അദ്ദേഹത്തിൻ്റെ ജീവനറ്റ ബോഡിയും കിട്ടിയത് കഴിഞ്ഞ 72 ദിവസത്തെ ത്യാഗോജ്വലമായ തിരച്ചിലിന് ശേഷമാണ്. ആയതിൻ്റെ പിറകിൽ അവിടുത്തെ സർക്കാരായാലും ഇവിടുത്തെ സർക്കാരായാലും നല്ലവരായ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നിറയെ സന്നദ്ധ സേവന രംഗത്തുള്ള ആളുകളൊക്കെ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ തിരച്ചിലിനൊടുവിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോയ സഹോദരൻ്റെ ബോഡിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ട്രക്കിൻ്റെ ഭാഗങ്ങളൊക്കെ തിരിച്ചു കിട്ടിയത്. എന്നാൽ അതിൻ്റെ പിറകിൽ നമുക്ക് എടുത്തു പറയേണ്ടതായ ഒരു വ്യക്തിയുടെ പേര് ആണ് മനാഫ്. മനാഫ് എന്ന് പറയുന്നതായ ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി 72 ദിവസക്കാലം ഇത്രയോ അകലമുള്ളതായ ഒരു പ്രദേശത്ത് നിരന്തരമായി പരിശ്രമിക്കുകയും അതിൻ്റെ പുറകിൽ മത്സരിക്കുകയും എന്നാൽ പല സന്ദർഭങ്ങളിലും ഡിപ്പാർട്ട്മെന്റിനോടും ഉദ്യോഗസ്ഥന്മാരോടും ഒക്കെ അതിൽ ഖേദം രേഖപ്പെടുത്തുകയും പ്രയാസങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ധീരോജ്വലമായിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കർണാടക ഗവൺമെന്റിൽ നിന്നും അല്ലെങ്കിൽ ആ തിരച്ചിലിൻ്റെ അനന്തരഫലമായി നമ്മുടെ അർജുൻ്റെ ബോഡിയും അദ്ദേഹം ഓടിച്ച ട്രക്കിൻ്റെ ഭാഗങ്ങളും തിരിച്ചു കിട്ടിയത്. എന്നാൽ അതിൻ്റെ പിറകിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിയുടെ ഉറച്ച ഒരു നിശ്ചയദാർഢ്യം, അത്രയും ഉറച്ച മനസ്സിൻ്റെ ഒരു ഉടമയെ ഞങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല, ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല എന്ന് എനിക്ക് തികഞ്ഞ ബോധ്യമുണ്ട്. അതിനുപരി അദ്ദേഹം ഒരു മുതലാളി ആണ് എന്ന് പറയുന്നു. ഒരു ലോറിയുടെ മുതലാളിയാണെങ്കിൽ ആ വാഹനം ഓട്ടിയ ഒരു തൊഴിലാളിക്ക് വേണ്ടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ഇത്ര മാത്രം ത്യാഗോജ്വലമായി അവിടെ സേവനം നടത്തിയത്. അതായത് ഒരു മുതലാളി തൊഴിലാളി ബന്ധത്തിൻ്റെ ഒരിക്കലും തെളിയിക്കപ്പെടാത്ത ഒരു സ്നേഹബന്ധത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ചുമതല ഉത്തരവാദിത്തത്തിന്റെ ഒരു കടമയാണ് അദ്ദേഹം അവിടെ നിറവേറ്റിയത് എന്ന് നമുക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ല. അതിനുപരി ഒരു മതമൈത്രിയുടെ ഏറ്റവും വലിയ സന്ദേശം അവിടെ നിലനിൽക്കുകയാണ്. അത്രയും വരുന്ന ഈ എൻ്റെ അഭിപ്രായത്തിൽ ഈ മൂന്ന് വിഷയങ്ങളെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ ഒരുപാട് ദിവസങ്ങളായി വല്ലാതെ ഒരു ചിന്തിക്കപ്പെടുന്നതായ ഒരു വേദിയായിരുന്നു. എന്നാൽ ഓരോ ദിവസവും TV പരിപാടിയിലേക്ക് കൂടി കാണുമ്പോൾ, വാർത്തകൾ കാണുമ്പോൾ, അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ മനാഫ് എന്ന വ്യക്തിയെ കാണുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു വികാരമാണ് ഈ രീതിയിൽ ഞങ്ങൾ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ അദ്ദേഹത്തിനൊരു ഒരു ഒരു അനുമോദന ചടങ്ങ് അടിയന്തരമായി നടപ്പിലാക്കണം, അദ്ദേഹത്തെ വിളിച്ചു വരുത്തണം, അദ്ദേഹത്തിനെ കുറിച്ചൊരു അദ്ദേഹത്തിൻ്റെ ഈ ത്യാഗോജ്വലമായ പ്രവർത്തനത്തെ അംഗീകരിക്കണം, അനുമോദിക്കണം എന്ന് വിചാരിച്ചിരുന്നത്. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് അതിന്റെ പ്രൗഢിയും പാരമ്പര്യം തന്നെ 1952 മുതൽ തന്നെ അന്നത്തെ മാനേജ്മെന്റ് അതിനുവേണ്ടി എടുക്കുമ്പോഴും ഏറ്റവും വലിയ മതമൈത്രി മുഖ്യമായ ഒരു വിഷയമായി എടുത്തിരുന്ന ഒരു സ്ഥാപനമാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയാൻ ഞാൻ ഏറെ സന്തോഷത്തോടുകൂടി സൂചിപ്പിക്കുന്നു. എന്ന സ്ഥാപനത്തിൽ അദ്ദേഹത്തെ ആദരിക്കുവാൻ ഞങ്ങൾ ആദ്യം തന്നെ ആഗ്രഹിച്ചതും തീരുമാനിച്ചതും ആയതിന് അത് അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിൽ വരാമെന്ന് സമ്മതിച്ചതും ഞങ്ങളേറെ ഭാഗ്യമായി കാണുന്നു. ഈ വരുന്നതായ ഒക്ടോബർ 3-ാം തീയതി രാവിലെ 10 മണിക്ക് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ അദ്ദേഹത്തിന്, മനാഫിന് ഒരു സ്വീകരണ പരിപാടി അല്ലെങ്കിൽ ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ വിദ്യാലയത്തിലെ കുട്ടികളെയും അതുപോലെ അവരുടെ രക്ഷിതാക്കളെയും അധ്യാപകരുടെയും നല്ലവരായ നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുവാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു മനുഷ്യനെന്ന് പറയുന്നത് കൊണ്ട് കേവലമായ ഒരു മനുഷ്യൻ മനുഷ്യനാവുന്നില്ല. അവനുള്ളിലുള്ളതായ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ കാണുവാൻ നിങ്ങളെ ഞാൻ മുക്കത്തേക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ക്ഷണിക്കുന്നു. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഈ വരുന്ന 3-ാം തീയതിയിൽ രാവിലെ 10 മണിക്ക് ഒരു പച്ചയായ മനുഷ്യൻ, ഒരു യഥാർത്ഥത്തിൽ ഒരു മനുഷ്യത്വത്തിന്റെ ഉടമയായിരിക്കുന്ന വ്യക്തിയുടെ പേരാണ് മനാഫ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളതായ ഒരു മനാഫിനെ, അദ്ദേഹത്തെ നമ്മുടെ കുട്ടികൾക്കൊരു മാതൃകയാവട്ടെ, നമ്മുടെ അധ്യാപകർക്കൊരു മാതൃകയാവട്ടെ, മതമൈത്രിയുടെയും ഒരു തൊഴിലാളി മുതലാളി ബന്ധത്തിന്റെയും അതുപോലെ തന്നെ ഉറച്ച ദൃഢനിശ്ചയത്തിന്റെയും പര്യായമായി മാറിയിരിക്കുന്ന ശ്രീമാൻ മനാഫ് ഈ വരുന്നതായ 3-ാം തീയതി രാവിലെ സ്കൂളിൽ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തെ കാണുവാനും സംസാരിക്കുവാനും അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുവാനും അദ്ദേഹത്തെ പോലത്തെ ഒരു മാതൃകാ വ്യക്തിയെ കണ്ടുമുട്ടുവാനുമുള്ള ഒരവസരം ഇവിടെ ലഭിക്കുകയാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തെ അനുമോദിക്കേണ്ടതുണ്ട്. അതിലേക്ക് എല്ലാവരുടെയും മഹനീയ സാന്നിധ്യം, രക്ഷിതാക്കളായാലും കുട്ടികളായാലും ഈ നാടൊന്നാകെ തന്നെ അദ്ദേഹത്തിനെ കൈകോർത്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു ധൈര്യം കൊടുക്കുവാൻ അവസരം ഉണ്ടാക്കുകയാണ്. അത് ഈ അമൂല്യമായ നിമിഷം പങ്കുവെക്കുവാനും അതിൽ വന്നു ചേരുവാനും നിങ്ങളെല്ലാവരെയും ഒരിക്കൽ ക്ഷണിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു മനുഷ്യന്റെ ഒരു ആത്മവീര്യത്തിന്റെ ഫലമാണ് അദ്ദേഹം 72 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഏറെ പ്രിയങ്കരനായിരിക്കുന്ന ഒരു തൊഴിലാളിയായ ഒരു ഡ്രൈവറായ അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ടുപിടിക്കുവാനും അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മക്ക് കൊടുത്തിരിക്കുന്ന വാക്ക്, ഞാൻ നിങ്ങളെ മകനെയും കൊണ്ട് ഇവിടെ വരും എന്ന് പറഞ്ഞിരിക്കുന്ന വാക്ക് പാലിക്കുന്നത് വരെ 72 ദിവസക്കാലം ആ പിന്നെ ശിരൂരിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഏത് നിമിഷവും അദ്ദേഹം ആ പുഴക്കരയിൽ തങ്ങി നിന്ന് തമ്പടിച്ച് അവിടെ അതിനു വേണ്ടിയുള്ളതായ തിരച്ചിലിന് കൂടെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ TV-യിലെ കൂടി പലവട്ടം കേട്ടിട്ടുണ്ട്. എത്രയും ആ വാക്കുകളിൽ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന്റെ ആ തൊഴിലാളി സ്നേഹം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വിദ്യാലയം അദ്ദേഹത്തെ ആദരിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഏറെ ചിന്തിക്കുന്നതായ ഈ വിഷയങ്ങൾ ഞങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു. ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അത് അനിവാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, ഇതോടൊപ്പം തന്നെ മുക്കത്ത് തന്നെ ഒരുപാട് ചെറുപ്പക്കാർ സന്നദ്ധ സേവന രംഗത്തുള്ളതായ പ്രവർത്തകരുണ്ട്. എൻ്റെ മുക്കം അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് പല സംഘടനകളും, ഞാൻ എല്ലാ പേരും എനിക്ക് അത്ര വ്യക്തമല്ലെങ്കിൽ ഞാൻ സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളതായ ഈ ചടങ്ങോടനുബന്ധിച്ച് അങ്ങനെയുള്ളതായ സന്നദ്ധ സേവന രംഗത്തുള്ള നിരവധി ചെറുപ്പക്കാരെയും കൂടി ഞങ്ങൾ ഈ സന്ദർഭത്തിൽ അവരെയും കൂടി ആദരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവർ കൂടി അന്ന് എത്തിച്ചേരുമെന്നുള്ളതായ വിശ്വാസമുണ്ട്. അവരെയൊക്കെ തന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് എല്ലാ മാന്യ സുഹൃത്തുക്കളും നമ്മുടെ മനുഷ്യ സ്നേഹികളായിരിക്കുന്ന മനുഷ്യന്മാർ ഒത്തുചേരുവാൻ പറ്റുന്ന ഒരു അവസരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ആദരവോട് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you. Jai Hind.